എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. പ്ലസ് ടു എന്ന പഠനത്തിന് ശേഷം Calicut University Degree പഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പറയാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിർബന്ധമായും വീഡിയോ കാണുക. പ്ലസ് ടുവിന് ശേഷം Calicut University Degree പഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ടായിരുന്നു, Calicut University Degree പഠനത്തിനായി തിരഞ്ഞെടുക്കുമ്പോൾ ആ യൂണിവേഴ്സിറ്റിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ സാധിക്കുമോ എന്നുള്ളത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ നല്ല ഗുണങ്ങളുമുണ്ട്, കുറച്ച് മോശം ഗുണങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല ഗുണങ്ങളായിട്ട് പറയാനുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് എന്താണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നൊരു യൂണിവേഴ്സിറ്റി ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ മാഹാത്മ്യം. ആഗോളതലത്തിൽ തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ് അതിന്റെ സർട്ടിഫിക്കറ്റിന്. പിന്നെ പരീക്ഷകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാറുണ്ട്, റിസൾട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് ബാർകോഡ് സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വേഗം തന്നെ റെക്കോർഡ് വേഗത്തിൽ വരുത്താൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സാധിക്കുന്നുണ്ട്. നിരവധി തരത്തിലുള്ള ക്യാമ്പസുകൾ, യൂണിവേഴ്സിറ്റി സെന്റർ സെന്ററുകൾ, ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസുകളിൽ നിരവധി കോളേജുകൾ എന്നിങ്ങനെ പ്രശസ്തമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കാലിക്കറ്റ് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് വരുന്നത് കാലിക്കറ്റ്, കണ്ണൂർ, കാലിക്കറ്റും കണ്ണൂർ യൂണിവേഴ്സിറ്റികളെ കുറിച്ചുള്ള വീഡിയോസാണ്. നിരവധി വിദ്യാർത്ഥികൾ പരാതി പറയുന്നൊരു മോശം ഗുണമാണ് റീവാലുവേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നോ ചേഞ്ച് എന്നാണ് കാണിക്കാറ്, കാര്യമായ രീതിയിലുള്ള മാറ്റമൊന്നും ഉണ്ടാകാറില്ലെന്നുള്ളത്. അത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില വിദ്യാർത്ഥികൾക്കൊക്കെ മാറ്റം ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ചില വിദ്യാർത്ഥികളുടെയൊക്കെ റീവാലുവേഷൻ റിസൾട്ട് നോ ചേഞ്ച് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കാലി Calicut University Degree പഠനത്തിന് ചൂസ് ചെയ്യുമ്പോൾ, Calicut University Degree പഠനത്തിനായി ചൂസ് ചെയ്യുന്നവർ ഇക്കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ, നിങ്ങളുടെ ഡിഗ്രി ലെവലിനെ കുറിച്ച് പറഞ്ഞാൽ കേരള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയുടെ സോറി കേരള കേരള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്, യു ജി സിയുടെ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണ്. ആഗോളതലത്തിൽ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇനി ഏത് യൂണിവേഴ്സിറ്റി ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു എന്ന് വെച്ച് നിങ്ങൾ കാലിക്കറ്റ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ഇഷ്ടമാണ്. കേരളത്തിൽ നാല് യൂണിവേഴ്സിറ്റികളുണ്ട്. കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, Calicut University, അതുപോലെ തന്നെ എം ജി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. ഏത് യൂണിവേഴ്സിറ്റി എടുക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thanks for watching.